ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 58 ശ്ലോകം 9, 10. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. കുഹരതലനിവിഷ്ടം ത്വാം ഗിരിഷ്ടം ഗിരീന്ദ്രഃ ശീകുലനവകേകാ കാകുഭിസ്തോത്രകാരീ പുടകുടജകദംബസ്തോമ പുഷ്പാഞ്ജലീം ച പ്രവദിതൻ അനുഭേജേ ദേവഗോവർദ്ധനോസൗ. അന്വയം അർത്ഥം. ദേവ അല്ലയോ നാഥ, അസൗ ഈ ഗോവർദ്ധന ഗിരീന്ദ്രക ഗോവർദ്ധന ഗിരിശ്രേഷ്ഠൻ, ശിഖുല നവ കേകാകാകൂപി മയിലുകളുടെ പുതിയ കേകാരവമാകുന്ന ഭക്തിസ്തോത്രങ്ങൾ കൊണ്ടും സ്തോത്രകാരി ഭഗവാനെ സ്തുതിക്കുന്നതും പുടകുടജ കദംബ സ്തോമ പുഷ്പാഞ്ജലിം വിടർന്ന കടമ്പ് പൂക്കൾ തുടങ്ങിയ പുഷ്പങ്ങൾ കൈനിറച്ച് സമർപ്പിച്ചു തന്നെ പ്രവിധ ചെയ്യുന്നതുമായി കുഹര തല നിവിഷ്ടം ഗുഹയിൽ സുഖമായിരിക്കുന്നവനുമായ ഗരിഷ്ടം മഹാനായ ത്വാം അങ്ങയെ അനുഭേജേ നിരന്തരം സേവിച്ചു. ഹരിഓം. സാരം. ഗോവർദ്ധന പർവ്വതം മയിലുകളുടെ പുതിയ നാദം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയും വിടർന്ന കുടകപ്പാല കടമ്പ് തുടങ്ങിയ വൃക്ഷങ്ങളുടെ പൂങ്കുല കൊണ്ട് അർച്ചനവും നടത്തി ഭഗവാനെ ആരാധിച്ചു. ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. അദശരഥമുപേതാൻ ത്വാം ഭവൻ ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഹ പവനപുരവദേ ത്വാം ദേഹി മേ ദേഹസൗഖ്യം. അന്വയം അർത്ഥം.
പവനപുരപതേ ഗുരുവായൂരപ്പ, അഥ പിന്നീട്, ഉപേദ വന്നണഞ്ഞതും, ഭവദ്ഭക്തചേതോ വിമല സലിലപൂരാം ഭഗവത് ഭക്തന്മാരുടെ മനസ്സുപോലെ തെളിഞ്ഞ ജലസമൂഹത്തോടു കൂടിയതുമായ താം ശരദം ആ ശരത്തിനെ കാനനേഷു കാട്ടിൽ മാനയൻ ബഹുമാനിക്കുന്നവനും അമലവനാന്തി നിർമ്മലമായ വനത്തിൽ ഗാഹ പശുക്കളെ ചാരു നല്ലവണ്ണം തൃണം സഞ്ചാരയൻ പുല്ല് തീറ്റുന്നവനുമായ ത്വം അങ്ങേ മേ എനിക്ക് ദേഹസൗഖ്യം ശരീരസുഖം ദേഹി തന്നാലും. ഹരിഓം. സാരം: ശരത്കാലത്തിൽ ഭക്തഹൃദയം പോലെ തെളിഞ്ഞ ജലാശയങ്ങൾ ശോഭിച്ചു. ഫലങ്ങൾ വൃക്ഷങ്ങളിൽ തിങ്ങി നിറഞ്ഞു. അവ ആസ്വദിച്ചും ആസ്വദിപ്പിച്ചും ഭഗവാൻ ശരത്കാലം കഴിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 58-ാം ശതകം സമാപ്തം.